നമസ്കാരം, ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 1-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ 20 ദിവസങ്ങളിലേക്കുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളുമാണ് ഈ ചാനൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് 1995-ൽ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ സ്ഥാപിച്ച EPS ഇന്ത്യയിലെ സംഘടിത മേഖലയിലെ ജീവനക്കാർക്ക് ഒരു നിശ്ചിത തുകയിൽ പ്രതിമാസ pension നൽകുന്നു. 2014-ൽ നിശ്ചയിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ pension നിലവിൽ 1000 രൂപയാണ്. അതിനാൽ വിരമിച്ചവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ഗ്യാരണ്ടി നൽകുന്നതിന് തുകയിൽ വലിയ വർധനവ് വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. നിലവിലെ EPS minimum pension 1000 രൂപ ആണെന്നും ഇത് പ്രതിമാസം 7500 ആക്കണമെന്നും ഇത് 650% വർധനവാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പത്തിൽ അടിസ്ഥാന ജീവിത നിലവാരം നിലനിർത്താൻ നിലവിലെ pension പര്യാപ്തമല്ലെന്ന് പ്രസ്താവിക്കുന്ന ട്രേഡ് യൂണിയനുകളുടെയും പെൻഷൻകാരുടെയും അസോസിയേഷനുകളുടെയും നിരന്തരമായ ആവശ്യങ്ങളിൽ നിന്നാണ് ഈ നിർദ്ദേശം ഉയർന്നു വന്നത്. BJP MP Basavaraj Bommai അധ്യക്ഷനായ പാർലമെന്ററി കമ്മിറ്റി ഭേദഗതി പരിഗണിക്കുന്നുണ്ടെന്നും 2025 അവസാനത്തോടെ EPSന്റെ മൂന്നാം കക്ഷി അവലോകനത്തിനായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും ചില മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിലെ സംഭാവന ഘടന EPS ജീവനക്കാരുടെ pension പദ്ധതി പ്രകാരം ജീവനക്കാരുടെ ശമ്പളത്തിന്റെ 8.33% തൊഴിലുടമയിൽ നിന്നും 1.16% കേന്ദ്ര സർക്കാരിൽ നിന്നും pension ഫണ്ടിലേക്ക് സംഭാവന ഈടാക്കുന്നുണ്ടെങ്കിലും ഒരു ജീവനക്കാരൻ കുറഞ്ഞത് 10 വർഷമെങ്കിലും ജോലി ചെയ്യുകയും 58 വയസ്സ് തികയുകയും ചെയ്താൽ പെൻഷൻകാർക്ക് ആനുകൂല്യം ലഭിക്കും. തൊഴിലുടമയുടെ കാര്യത്തിൽ പ്രൊവിഡന്റ് ഫണ്ടിലേക്കുള്ള സംഭാവനയുടെ 12% EPFൽ നിന്ന് 3.67% EPSൽ നിന്ന് 8.33% ആയി വിഭജിക്കപ്പെടുന്നു. അതനുസരിച്ച് ധാരാളം ആളുകൾക്ക് വിരമിക്കൽ ഉറപ്പാക്കുന്നു. 7500 രൂപയായി ഉയർത്തിയാൽ അത് 3.66 ദശലക്ഷത്തിലധികം EPS പെൻഷൻകാരുടെ ജീവിതം വളരെയധികം മെച്ചപ്പെടുത്തും. അടുത്ത ഒരു വാർത്താ അപ്ഡേറ്റ് ആണ്. ബിവ്കോയിൽ ഇനി പ്ലാസ്റ്റിക് ബോട്ടിലിൽ മദ്യം വാങ്ങാൻ ഡെപ്പോസിറ്റ് നൽകേണ്ടി വരും. 20 രൂപയാണ് ഡെപ്പോസിറ്റ് വാങ്ങുന്നത്. മദ്യം വാങ്ങിയ ഔട്ട്ലെറ്റിൽ തന്നെ ബോട്ടിൽ തിരിച്ചെത്തിച്ചാൽ ഈ രൂപ മടക്കി കിട്ടും.
എന്നാൽ എല്ലാ ഔട്ട്ലെറ്റിലും കാലി ബോട്ടിൽ തിരികെ വാങ്ങുന്ന സംവിധാനം ഉണ്ടാകുമെന്ന് കോർപ്പറേഷൻ ഇതുവരെ അറിയിച്ചിട്ടില്ല. എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ ഒരു സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി വലിച്ചെറിയുന്നത് വളരെ കുറഞ്ഞു കിട്ടും. അടുത്ത ഒരു പ്രധാന അപ്ഡേറ്റ് ആണ്, കേരളത്തിലെ സ്കൂളുകളിൽ പുതിയ ഉച്ചഭക്ഷണ മെനു വരുന്നു. ഇന്നു മുതലാണ് നിലവിൽ വരുന്നത്. കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, vegetable biryani, tomato rice, coconut rice എന്നിവ ഉൾപ്പെടുന്ന ഭക്ഷണ മെനുവാണ് വരുന്നത്. അതായത് തിങ്കളാഴ്ച പാൽ, ഊണ്, സാമ്പാർ, തോരൻ എന്നിവയായിരിക്കും. അതുപോലെ തന്നെ ചൊവ്വാഴ്ച പൊടിയരിക്കഞ്ഞി, ഊണ്, എലിശ്ശേരി, തോരൻ. അതുപോലെ തന്നെ ബുധനാഴ്ച മുട്ട, ഊണ്, സോയാബീൻ കറി, കോളിഫ്ലവർ മസാല, തോരൻ. അതുപോലെ തന്നെ വ്യാഴാഴ്ച വരുന്നത് പാൽ, ഊണ്, ഇലക്കറി, തോരൻ എന്നിവയാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പൊടിയരിക്കഞ്ഞി, ലെമൺ റൈസ്, തക്കാളി റൈസ്, തോരൻ എന്നിവയായിരിക്കും വരുന്നത്. അടുത്ത ഒരു വാർത്താ അപ്ഡേറ്റ് ആണ്, PM Kisan 20-ാം ഗഡു നാളെ വിതരണം ചെയ്യും. ഡൽഹിയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും സംസ്ഥാന ഉപമുഖ്യമന്ത്രിയും കൃഷി മന്ത്രിയുമായ വിജയ് കുമാർ സിൻഹയും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി DBT വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം കൈമാറുന്നതായിരിക്കും. വാരാണസിയിൽ രാവിലെ 11 മണിക്കായിരിക്കും ഇത് നടക്കുക. ഏറെ നാളത്തെ കർഷകരുടെ ഒരു കാത്തിരിപ്പിന് അവസാനമാവാൻ പോവുകയാണ് നാളെ. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.